ഈ സ്ഥലം എന്നും നമുക്കൊരു നൊമ്പരമാണ് അല്ലേ? കഴിഞ്ഞ നമ്മളെ ഒരു മഴക്കാലത്ത് ഒരു ചൂരൽമല എന്ന സ്ഥലത്ത് ഒരു മഹാക്കെടുതി വരുത്തിയൊരു സംഭവമാണിത്. അതെന്നും നമ്മളിലൊരു ഓർമ്മയാണ്. കാരണം എന്ന് വെച്ചാൽ അഹങ്കാരത്തിൻ്റെയും മറ്റുള്ള വാശിയുടെയും വെറുപ്പിൻ്റെയും എല്ലാം ഒരു അടയാളം തന്നെ പറയാം. സത്യത്തിൽ ഇതുപോലെ വെറുപ്പ് പിടിച്ച് ജീവിക്കുന്നവരും അഹങ്കാരം കൊണ്ട് ജീവിക്കുന്നവരും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം മാറ്റി വെച്ചോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു പാട്ടിൽ പറയുന്ന ആ ഒരു വാക്ക് നൂറ് ശതമാനം സത്യമാണ്, നൂറ് ശതമാനം. കാരണം വെച്ചാൽ കോപ്പ് കൊണ്ടും മുതൽ കൊണ്ടും കുറച്ച് അഹങ്കാരമെല്ലാം പിടിച്ച് നടക്കുന്നവർ, ഞാൻ ചൂരൽമലയിലുള്ളവരെല്ലാം ഞാൻ കുറ്റപ്പെടുത്തുന്നത്. കാരണം അവരെല്ലാം പാവം നിരപരാധികളായിരിക്കാം, ചിലപ്പം ഇതിൽ ഒരുപാട് അഹങ്കാരികളും ഉണ്ടായിരിക്കാം. അതെന്തുമാകട്ടെ, പക്ഷേങ്കിൽ ഞാൻ അത് ഉദ്ദേശിച്ച് പറയുന്നതല്ല. ലോകത്തെ എല്ലായിടത്തും കാണുന്ന ഒരു കാര്യമാണ് ഇത്. കാരണം വെച്ചാൽ ഒരു കുറച്ചൊരു സാമ്പത്തികമെല്ലാം കൊണ്ട് മുന്നിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് ഭയങ്കര അഹങ്കാരമായിരിക്കും. അതൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക.